കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്ത് മാരാമണ് എന്ന് പറയുന്ന സ്ഥലത്ത് ആരംഭിച്ചിരിക്കുന്ന ക്രൈസ്തവരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. മാരാമൺ ചരിത്ര പ്രസിദ്ധമായ ഒരു കൂട്ടായ്മയാണ് മാരാമൺ കൺവെൻഷൻ. അവിടെ ക്രൈസ്തവർ മാത്രമല്ല, വിവിധ മതസ്ഥർ, വിവിധ ഏജിലുള്ള, വിവിധ പ്രായത്തിലുള്ള എല്ലാവരും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അത് കൺവെൻഷൻ കൂടുവാനുമുണ്ട്. അവിടുത്തെ കടകൾ, പ്രത്യേകിച്ച് കടകൾ കയറുവാൻ, അവിടുത്തെ സാധനങ്ങൾ വാങ്ങിക്കുവാൻ, പ്രത്യേകിച്ച് പറഞ്ഞു കേട്ടത് അവിടെ വിലക്കുറവുണ്ട്, ഒത്തിരി വിലക്കുറവ്. നേഴ്സറി ആയാലും മറ്റുള്ള ഗൃഹോപകരണങ്ങളായാലും പാത്രങ്ങളായാലും ഒക്കെ വിലക്കുറവിന് കിട്ടുമെന്നാണ്. അപ്പോൾ പലരുടെയും കമൻറ്റുകൾ മുൻപുള്ള വീഡിയോകളിൽ കണ്ടു, അവിടുത്തെ കടകളുടെ ഡീറ്റെയിലും അവിടുത്തെ എന്തൊക്കെ സാധനം കിട്ടുന്നു എന്നൊന്ന് പറയണമെന്ന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ക്യാമറമാൻ ഓൾറെഡി അവിടെ ഉണ്ട് 2-3 ദിവസമായിട്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്നിടുന്നത്. എല്ലാ കാര്യങ്ങളും ഓരോ കടയിൽ എന്തെല്ലാം ലഭിക്കുന്നു, ഇതെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാരണം ചിലപ്പോൾ ചില വില കുറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകാം. അതുപോലെ ഈ കാഴ്ചയിൽ കണ്ടുപോകുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ മുഖങ്ങൾ നിങ്ങളുടെ ഈ വീഡിയോയ്ക്കകത്ത് തെളിഞ്ഞു വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുകയും നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയും ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഈ ഒരു കൺവെൻഷൻ പ്രമാണിച്ച് ഈ ഒരാഴ്ചക്കാലം വിവിധ ഓഫറുകൾ പലതിനും ഇട്ടിട്ടുണ്ട് എന്നാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇവിടെ നമുക്കിപ്പോൾ ഉള്ളത് ജെൻസിന്റെ ടീഷർട്ട്, ഷോർട്സ്, ബർമുഡ, കൈലി, നൈറ്റി, തോർത്ത് അങ്ങനത്തെ ഐറ്റംസ് ആണ്. ലേഡീസിന്റെ വരുമ്പോഴത്തേന് നൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്സ് ഉണ്ട്. അവരുടെ തന്നെ ലെഗിൻസ്, ലേഡീസിന്റെ ലെഗിൻസ് ഉണ്ട്, ജോഗർ പാൻസ് വരുന്നുണ്ട്. അങ്ങനത്തെ പല ഐറ്റവും കവർ ചെയ്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കിഡ്സിന്റെ ഐറ്റംസ് ഉണ്ട്. കിഡ്സിന്റെ വീട്ടിൽ ഇടുന്ന ഐറ്റംസ്, അവരുടെ ബനിയൻ ക്ലോത്തിങ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടികൾ, റൈഡോൺസ്, ഈ പറഞ്ഞ റൈഡോൺസിന്റെ ഒരു മേള തന്നെ കുഞ്ഞുങ്ങൾ കയറി ഇരുന്ന് ഓടിക്കുക. സ്പെഷ്യൽ ഓഫറാണ്, 20% വരെ ഓഫറുണ്ട്.
അകത്തിരുന്നാലും ഞാൻ കാണത്തില്ലല്ലോ, വെളിയിലോട്ട് വെച്ചാലല്ലേ അതോ?
വെളി വെച്ചിട്ടുണ്ട്, വെളിയിൽ അവിടെ ഇവിടെ എല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതെന്ന് പറയുമ്പോഴത്തേനും ഇപ്പൊ ഒരു 20% ഓഫ് ഉണ്ട്. പിന്നെ ബജാജിന്റെ EMI ഉണ്ട്, 0% EMI നമുക്ക് ഇതൊക്കെ സ്വന്തമാക്കാനും പറ്റുന്ന ഒരു അവസരം കൂടിയാണ്. ഇപ്പൊ മാരാമൺ കൺവെൻഷൻ നഗറിൽ നിന്ന് എടുക്കുവാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. ഒരു 20 തൊട്ട് 25% വരെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ബജാജിന്റെ EMI ഉണ്ട്, 0% ഇൻസ്റ്റാൾമെന്റ് ഇപ്പൊ തന്നെ സ്വന്തമാക്കാം, വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ഈ ഒരു ഷോപ്പ് അവിടെ നിന്ന് പറഞ്ഞു ലൊക്കേഷൻ.
ഇത് നമ്മുടെ മാരാമണിലുള്ള കൺവെൻഷൻ നഗറിലോട്ട് പോകുന്ന വഴിക്കുള്ളിടത്ത് തന്നെയാണ് ഇത് ഇപ്പൊ നമ്മളിത് ചെയ്തേക്കുന്നത്. ഒരാഴ്ചത്തേക്കുള്ള ഒരു ഓഫറായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ഥിരം ഓഫറുണ്ട്. തിരുവല്ല രാമഞ്ചിറയുള്ള കിഡ്സ് കോർണറിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം ഓഫേഴ്സ് നമുക്ക് അവിടുന്ന് അവൈൽ ചെയ്യാൻ പറ്റും.
ഇവിടെ നമുക്ക് കാണാം തെക്കോട്ട് അക്വേറിയം ആൻഡ് പെറ്റ് പോയിന്റ്. അവിടെ നിരവധി പെറ്റ്സുകളും അതുപോലെ തന്നെ കിളികളും ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നമുക്കങ്ങ് പോകാം. ഇവിടെ ഒട്ടനവധി ചെറിയ ചെറിയ പെറ്റ്സുകളുണ്ട്. പെറ്റ്സുകളുടെ പേരൊന്നും എനിക്കറിയത്തില്ലെങ്കിലും നിങ്ങളെ ജസ്റ്റ് ഞാൻ കാണിച്ചു പോവുകയാണ്. അപ്പോൾ ബേർഡ്സ്, അക്വേറിയം എല്ലാം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് യഥേഷ്ടം ഇവിടുന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്.
അതുപോലെ തൊട്ടിപ്പുറത്ത് തന്നെ വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അവിടെ പ്രദർശനവും വിൽപ്പനയുമാണ്. അപ്പോൾ അവിടെയും നിരവധി ഐറ്റംസ്. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു നേഴ്സറികളുടെ ഒരു കാലമാണ്. നേഴ്സറിയിലാണ് എല്ലായിടത്തും തിരക്ക്. ബൊഗൈൻവില്ല മുതൽ ഒട്ടനവധി നമുക്ക് വേണ്ടുന്ന എല്ലാ ചെടികളും ലഭിക്കുന്ന ഒരു നേഴ്സറി തൊട്ടിപ്പുറത്തുണ്ട്. തൊട്ടപ്പുറത്തൊരു ഐസ്ക്രീം പാർലറാണ്. അതുപോലെ തന്നെ നാടൻ പച്ചക്കറി വിത്തുകൾ എല്ലാം ഐസ്ക്രീമിൻ്റെ ചൂടായതുകൊണ്ട് തന്നെ ഐസ്ക്രീമുകൾ ഇഷ്ടം പോലെയാണ് ഉള്ളത്. തൊട്ടിപ്പുറത്ത് ഒരു ബജ്ജി കടയാണ്. മുളക് ബജ്ജി, അതുപോലെ തന്നെ കരിമ്പിൻ ജ്യൂസ്, പോപ്കോണ്, നമ്മുടെ പണ്ട് കാലത്തെ ഈ എന്താ പറയുക കപ്പലണ്ടി മുട്ടായി, മലര്, അങ്ങനെ മിക്സഡ് മുറുക്കുകൾ, ഇതെല്ലാം കപ്പലണ്ടി മുട്ടായി, ഒത്തിരി ഐറ്റംസ്, ഹലുവകൾ, ഇതെല്ലാം ലഭിക്കുന്ന ആ ഒരു ഷോപ്പാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് കരിമ്പിൻ ജ്യൂസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചുക്ക് കരിപ്പെട്ടി ഇഷ്ടം പോലെ, ഓറഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നേഴ്സറികൾ വീണ്ടും തൊട്ടിപ്പുറത്ത് നേഴ്സറികൾ. ഇവിടെ കുറേ ഒരു 3-4 നേഴ്സറികൾ നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു ഐസ്ക്രീം പാർലറാണ്. ഇവിടെ ഒരു വലിയൊരു നേഴ്സറിയാണ്. അപ്പോൾ മണ്ണാശ്ശേരിയിൽ അഗ്രികൾച്ചറിൻ്റെ കീഴിലുള്ള ഒരു വലിയ നേഴ്സറി നമുക്ക് കാണാം. അങ്ങനെ അപ്പോൾ കൊച്ചുകുട്ടികളുടെ എന്താ കണ്ടില്ലേ ടോയ്സ്, ഒട്ടനവധി ടോയ്സുകളും നമുക്കിവിടെ ലഭിക്കുന്നു. ഇതൊക്കെ കുഞ്ഞുനാളുടെ ഇതിനൊക്കെ വേണ്ടി സത്യം പറഞ്ഞാൽ ഒത്തിരി നമ്മൾ കരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി വാങ്ങിക്കുവാനായിട്ട് നമ്മൾ ഇതാക്കുന്നത്. ഇവിടെ ലേഡീസ് ഐറ്റംസ് ആണ് കൂടുതലും. അപ്പോൾ ഇവിടെയും ഒരു കുറേ ഐറ്റംസ് ലഭിക്കുന്ന ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഒത്തിരി ഐറ്റംസ് ലഭിക്കുന്ന മറ്റ് ഒരു കട. ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്, അതുപോലെ സ്റ്റീൽ പാത്രങ്ങളുണ്ട്, മറ്റുള്ള മൺപാത്രം, ഗ്ലാസ്, കപ്പലണ്ടി കടയാണ് ഇവിടെ. പറങ്ങാണ്ടിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. കൊല്ലത്തുനിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്തിരിക്കുന്നതെന്നാണെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്. നിത്യോപയോഗ സാധനങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു നിരവധി കടകളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട്. തൊട്ടപ്പുറത്ത് ഒരു
രോഗങ്ങൾക്കുമുള്ള പരിഹാരം കൂടി ഔഷധ ഗുണമുള്ള ജ്യൂസ് എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു.
ഇവിടെ ഒരു ഗുണമുള്ള ജ്യൂസ് എന്ന് വിളിക്കപ്പെടുന്നുണ്ട്.
കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയുവാനും ശരീരത്തിലെ
ഇവിടെ നല്ല തിരക്കാണ്. അതായത് വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ വീട്ടമ്മമാരുടെ നല്ലൊരു തിരക്കാണ് ഈ ഒരു കടയിൽ കാണുന്നത്.
പ്രമേഹ രോഗികൾക്ക് കൊടുക്കുവാൻ പറ്റിയ ഒരു മധുരപാനീയം.
അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ചെടിച്ചട്ടികളും മറ്റുള്ള സാധനങ്ങളും.
തൊണ്ടയിൽ ഇൻഫെക്ഷൻ ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്.
അതായത് 5 ചെടിച്ചട്ടികൾ 100 രൂപ, 3 ചെടിച്ചട്ടികൾ 100 രൂപ, പല വിധത്തിലുള്ള ചെടിച്ചട്ടികൾ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്.
രോഗപ്രതിരോധ ശേഷിക്കും ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണ്.
6 ചെടിച്ചട്ടികൾ 100 രൂപ. അങ്ങനെ ചെടിച്ചട്ടികൾ 100 രൂപയ്ക്ക് എത്ര 4ഉം 5ഉം 6ഉം ചെടിച്ചട്ടികൾ കിട്ടുന്ന ഒരു ഷോപ്പാണ്.
രുചികരമായ കരിമ്പിൻ ജ്യൂസ്
അതുപോലെ തന്നെ ഇവിടെ മിക്സറുകളും മുറുക്കുകളും ഒക്കെ ലഭിക്കുന്ന മറ്റൊരു കട. വീട്ടിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ഇതെല്ലാം ലഭിക്കുന്ന മറ്റൊരു, അങ്ങനെ കടകളുടെ ഒരു വലിയൊരു ഘോഷയാത്ര തന്നെയാണ് ഇവിടെ ഈ ഒരു വാരാമണിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഒരു ഐസ്ക്രീം. ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീം ഒക്കെ നല്ല ചെലവാണ്. ഐസ്ക്രീമും സർബത്തും ഒക്കെ നല്ല ചെലവാണ്. കാരണം ചൂട് കാരണം ചൂടിനെ അകറ്റുവാനായിട്ട് ഒട്ടനവധി. ഇതെന്താണ് സംഭവം? ഇതൊരു ചെറിയ, ഇതെന്താ മുത്തിന്റെ കടകളാണ്. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കളർഫുൾ ആയിട്ട് വെക്കാൻ പറ്റുന്ന മറ്റൊരു കട. അതുപോലെ തന്നെ ഇവിടെ കൈത്തറി മുണ്ടുകൾ 3 എണ്ണം 500 രൂപയ്ക്ക് 3 മുണ്ട് കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. അങ്ങനെ ചില ബലസഹായത്തിനൊക്കെ ഇവിടെ സാധനങ്ങൾ ലഭിക്കുന്ന, കുട്ടികൾക്ക് കൊടുക്കുന്ന കണ്ണാടിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ടല്ലേ വാച്ചുകള്, നിരവധി വാച്ചുകള്, കുട്ടികളുടെ വാച്ച്, അതുപോലെ വലിയവരുടെ വാച്ചുകളൊക്കെ കിട്ടുന്ന മറ്റൊരു ഫാമിലി കോട്ട് 4 എണ്ണം 900, 1000 രൂപയ്ക്ക് 4 ഫാമിലി കോട്ട് അല്ലേ, അതെല്ലാം കിട്ടുന്ന ഒരു അമ്മൻ ഹാൻഡ്ലൂം. അപ്പോ അങ്ങനെ ഒരു ഷോപ്പാണ്. അപ്പോ ഇവിടെ മറ്റൊരു ഷോപ്പ്. അപ്പോ ഈ ഒരു മാരാമൺ കൺവെൻഷനിലേക്ക് വരുന്നവർക്ക് മനസ്സും കൺകുളിർക്കെ അതുപോലെ കൈനിറയും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന വലിയൊരു ഉത്സവം തന്നെയാണ് ഈ ഒരു മാരാമൺ ദേശത്ത് ഇവിടെ നടക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ജിഞ്ചിനാക്കടി, കുലുക്കി സർബത്ത്, നാടൻ മുളക് ബജി, ഉള്ളിവട, ഫ്രഷ് പോപ്കോൺ, അങ്ങനെ കുറെ ഐറ്റംസ് ലഭിക്കുന്ന മറ്റൊരു കട. ഇവിടെ നിന്ന് നമ്മൾ നേരെ മാരാമൺ പമ്പയാറിന്റെ തീരത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ ആ പോകുന്ന വഴിയെല്ലാം കടകള് നിരവധിയുണ്ട്. പോപ്കോൺ, അതുപോലെ തുണികള്. നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക എന്തുമാത്രം കടകളാണ് ഇവിടെ ഈ ഒരു സീസണിൽ ആരംഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ കടകൾ എന്തുമാത്രം ഉണ്ട്, എത്രമാത്രം തിരക്കാണ് ഓരോ കടകളിലും, ഏതെല്ലാം കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം ഇവിടുത്തെ എല്ലാവരും ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. വേണ്ട പിച്ചാത്തി തൊട്ട് പാത്രങ്ങള്, ചീനച്ചട്ടികള്, ഇവിടെ ഈ പൂക്കളുടെ ഒക്കെ വിത്തുകളും ചെറിയ അതിന്റെ സീഡ്സ് ലഭിക്കുന്ന മറ്റൊരു കട. അതുപോലെ തന്നെ ഇതൊരു ചെറിയ വാച്ച് കടയാണ്. അങ്ങനെ വിശാലമായ റോഡിന്റെ ഇരുവശങ്ങളും കടകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു മാരാമൺ കൺവെൻഷന്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക.
ഞാൻ പറഞ്ഞ ഇതിൽ സാരി ഇതൊക്കെ കൂടെ സാരികളൊക്കെ
ഈ വർഷം കഴിഞ്ഞ വർഷങ്ങളെക്കാളിലും വലിയൊരു തിരക്കും അതുപോലെ തന്നെ കൂടുതൽ കടകളുമാണ് ഈ വർഷം കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം അതെന്തുകൊണ്ട് കോവിഡ് കഴിഞ്ഞിട്ട് ഒന്ന് ആൾക്കാരെല്ലാം ഒന്ന് നല്ല ഒന്ന് ലെവലായി വരുന്നത്, എനർജറ്റിക് ആയി വരുന്നതുകൊണ്ടായിരിക്കാം എന്തോ കടകളുടെ എണ്ണം കൂടും. മറ്റേ ഈ ഒരു ഭാഗങ്ങളെല്ലാം കാലിയായിട്ട് കിടന്നതാണ്. എന്നാൽ ഈ ഒരു ഭാഗമെല്ലാം ഇപ്പോൾ കടകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ മണപ്പുറത്തേക്ക് കിടക്കുകയാണ്. മണപ്പുറത്തേക്ക് കിടക്കുന്ന അവിടെ വരെയാണ് കടകളുടെ സ്റ്റാളുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോ അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാളുകളൊന്നും തന്നെ ഇല്ല. അപ്പോ ഇതൊക്കെ ഒരു ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ ഒരു സ്റ്റാളാണ്. തൊട്ടപ്പുറത്ത് ഒരു മോട്ടോഴ്സ് മാരുതി സുസുക്കിയുടെ കുറെ വാഹനങ്ങൾ അവിടെ ഷോറൂം പോലെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിരവധി നിരവധി ഷോപ്പുകൾ, എനിക്ക് തോന്നുന്ന ഒരു 10-500 സ്റ്റാളുകളെങ്കിലും കടകളെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വന്ന വഴി ഇപ്പോൾ കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരെ ഇത് കഴിഞ്ഞാൽ നേരെ മണപ്പുറത്തേക്ക് കൺവെൻഷൻ നഗറിലേക്ക് കയറാം. കൺവെൻഷൻ നഗറിൽ ഇത്തരമുള്ള കച്ചവടങ്ങളോ മറ്റുള്ളോ ഒന്നും അനുവദനീയമല്ല. അവിടെ സഭയുടെ നേതൃത്വത്തിലുള്ള സഭയുടെ അണ്ടറിലുള്ള ചെറിയ സ്റ്റാളുകൾ, അവരുടെ സംഘടനകളുടെ സ്റ്റാളുകളൊക്കെ മാത്രമേ അവിടെ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാരാമണ്ണിലെ കച്ചവട കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ Marthoma Syrian church Lucknow chicken സ്റ്റാളിന്റെ മറ്റൊരു സ്റ്റാൾ. ഇവിടെ നിരവധി കുർത്തകളും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. നിരവധി ഐറ്റംസ് അവിടെ, കുറെ ഐറ്റംസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം എപ്പോ പൂർണ്ണമായും കാണിക്കാനുള്ള സമയമില്ല. ജസ്റ്റ് നിങ്ങൾ ഇതെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യുക. ചിക്കൻ സ്റ്റാൾ അതിന്റെ അടുത്താണ്. അതുപോലെ തന്നെ നന്ദിയാൽ മാർത്തോമ മിഷന്റെ മറ്റൊരു സ്റ്റാൾ, അവിടെ ലഭിക്കുന്ന ചില ഐറ്റംസ് അതുകൂടി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കുറെ പൊടി ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഹൈറേഞ്ച് വിഭവങ്ങൾ ലഭിക്കുന്ന മാർത്തോമ സെന്റർ പീരുമേട് ഇടുക്കിയിൽ നിന്നുള്ള കുറെ ഹൈറേഞ്ച് വിഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാം ഉണ്ട്.
ഹൈറേഞ്ച് ഐറ്റംസ് ആണ് സാറേ. ഇടുക്കിയ മിനിക്കൊക്കെ ചായയുണ്ട്.
അപ്പോ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങളാണ് ഇവിടെ. എന്തെല്ലാമാണ് എന്ന് ചോദിച്ചാൽ അതൊന്നും പറയാൻ പറ്റുകയില്ല. നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക ഇവിടെ എന്തെല്ലാം ഉണ്ട് എന്ന്. കൊച്ചുകുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മുതൽ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും. ഇവിടേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൺവെൻഷൻ കൂടുക മാത്രമല്ല, ഇവിടുത്തെ ഈ ഒരു ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. അതാണ് ഈ മാരാമൺ കൺവെൻഷന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സുവിശേഷ മഹായോഗം നടക്കുന്ന മണൽപ്പുറത്ത് ഈ ഒരു കച്ചവടം നടക്കുകയില്ല. എന്നാൽ അതിന്റെ വെളിയിൽ പുറത്താണ് ഇത്തരം കച്ചവടം നടക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ അവിടെയും നല്ല തിരക്കാണ്. കൺവെൻഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് ആൾക്കാരുടെ നല്ലൊരു പ്രവാഹമാണ്. ഇവിടെ ചിപ്സ് ഐറ്റമാണ്, അതുപോലെ തന്നെ ബജ്ജിക്കട, ചിപ്സ്, മലര, ഈന്തപ്പഴം. ഈന്തപ്പഴമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. മാരാമൺ കൺവെൻഷന്റെ ഈന്തപ്പഴം എന്ന് പറഞ്ഞാൽ പണ്ട് നാൾ തൊട്ട് ഈന്തപ്പഴം വാങ്ങിച്ചുകൊണ്ട് വരിക, ഹലുവ, കോഴിക്കോടൻ ഹലുവ, അതുപോലെ തന്നെ പോപ്കോൺ, ഇതെല്ലാം ഇവിടെ ലഭിക്കുന്ന ഇതിന്റെയൊക്കെ കുറെ കടകളുണ്ട്. അപ്പൊ ഒട്ടനവധി വിവിധ തരത്തിലുള്ള വെറൈറ്റി ടൈപ്സ് ഓഫ് ഈന്തപ്പഴം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഓരോ കവറിലാക്കി ഓരോരോ പ്രത്യേക ഈന്തപ്പഴങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുറുക്ക് ഐറ്റംസ്, ചിപ്സ് ഐറ്റംസ്, ഇതെല്ലാം. മുകളിലേക്ക് നോക്കിയാൽ കുട്ടികൾക്ക് വേണ്ടുന്ന കുറെ ഐറ്റംസ് എല്ലാം കൊണ്ടും ഒരു വളരെ കളർഫുൾ ആണ് ഇവിടുത്തെ നമ്മുടെ ഈ ഒരു മാരാമണ്ണിലെ കച്ചവട സ്റ്റാളുകളൊക്കെ. തൊട്ട് മറ്റൊരു വശത്തേക്ക് നോക്കിയാൽ അവിടെയും വിശാലമായ വലിയൊരു ഷോപ്പുണ്ട്. ഇവിടെ എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ കുറെ തുണി ഐറ്റംസ് ലഭിക്കുന്നുണ്ട്. കുത്താമ്പുള്ളി കൈത്തറി കടയാണ്. കൈത്തറി സാധനങ്ങൾ ലഭിക്കുന്ന ചില കടകളാണ്. ഇവിടെ ഒരു ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ജാതിപത്രി, കുരുമുളക്, പെരുംജീരകം ഇതെല്ലാം ലഭിക്കുന്ന മറ്റൊരു സ്റ്റാള്. വീട്ടിലേക്ക് വേണ്ടുന്ന മറ്റ് പുസ്തകങ്ങൾ, ഇവിടെ കുറെ പുസ്തകങ്ങളുടെ ഒരു സ്റ്റാളുണ്ട്. ഏതെല്ലാം പുസ്തകങ്ങളുണ്ട് എന്ന് നമുക്കറിയത്തില്ല. കുറെ പുസ്തകങ്ങളുണ്ട്. നിങ്ങൾക്ക് വരുന്നവർക്ക് അതെ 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 കുറെ പുസ്തകങ്ങളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്.
ഫിക്ഷൻ നോൺ ഫിക്ഷൻ ഒക്കെ ഉണ്ട്. ഫിക്ഷൻ നോൺ ഫിക്ഷൻ ഒക്കെ ഉണ്ട്.
എന്തായാലും നിങ്ങളൊക്കെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. കുറഞ്ഞ ചെലവിൽ പോപ്പുലർ ഫിക്ഷൻ ഈച്ച് 200 രൂപയ്ക്ക് തൊട്ട് തുടങ്ങുന്ന പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും 150 രൂപ, 100 രൂപയ്ക്കൊക്കെ മനോഹരമായ നല്ല നല്ല എഴുത്തുകാരുടെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകും. അതുതന്നെ ഹാരി പോട്ടറിന്റെ ഉണ്ട്, അതുപോലെ തന്നെ സുധാമൂർത്തിയുടെ ഉണ്ട്. എല്ലാം വളരെ ഫേമസ് റൈറ്റേഴ്സിന്റെ ഒട്ടനവധി പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അപ്പോ തൊട്ടിപ്പുറത്ത് മറ്റൊരു തുണിക്കടയാണോ അതെന്താണെന്ന് അറിയത്തില്ല. ഏതെടുത്താലും 100 രൂപ എന്നുള്ള ഒരു ബോർഡൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. ഇത് പില്ലോ കവറുകളും തുണികളും മറ്റുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന വേറൊരു കട. ഇവിടെ ഒരു മുണ്ട് ഇരിക്കുന്നുണ്ട്. കൈലി, മുണ്ട്, തോർത്ത്, വീട്ടിലേക്ക് വേണ്ടുന്ന കത്തി സാധനങ്ങൾ, കത്തി തന്നെയല്ല മറ്റുള്ളതെല്ലാം ഒത്തിരി പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം നിങ്ങൾ കാണുക. ഇതെന്തെല്ലാം സാധനങ്ങളുണ്ട് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.